മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tanur നഗരസഭയിലെ ചാപ്പപ്പടി ചിറക്കൽ നടപ്പാലം അപകട ഭീഷണിയിൽ. മുളയും കവുങ്ങും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ നടപ്പാലം ഒരു വർഷത്തോളമായി നിർമ്മിച്ചിട്ട് ഇതുവഴി ദിവസവും വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കടന്നു പോകുന്നത്. പാലത്തിൽ പല സ്ഥലത്തും നടന്നു പോകുന്ന സ്ഥലത്ത് കവുങ്ങുപാളികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ശ്രദ്ധ തെറ്റിയാൽ കവുങ്ങുപാളികൾ അടർന്നു പോയ വിടവിലൂടെ കുട്ടികൾ കനോലി പുഴയിലേക്കാണ് വീഴുക. ഇതിന്റെ കൈവരികളും പല സ്ഥലത്തും തകർന്നിട്ടുണ്ട്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുളയും കഴുങ്ങും ഉപയോഗിച്ചാണ് നടപ്പാലം നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിൽ പല സ്ഥലത്തും നടന്നു പോകുന്ന സ്ഥലത്ത് കഴുങ്ങുപാളികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതുവഴി ദിവസവും വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് കടന്നു പോകുന്നത്. ചാപ്പപ്പടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ ചിറക്കൽ K P N U P സ്കൂളിലേക്ക് വരുന്നത് ഈ നടപ്പാലം വഴിയാണ്. ശ്രദ്ധ തെറ്റിയാൽ കഴുങ്ങുപാളികൾ അടർന്നു പോയ വിടവിലൂടെ കുട്ടികൾ കനോലിപ്പുഴയിലേക്കാണ് വീഴുക. ഇതിന്റെ കൈവരികളും പല സ്ഥലത്തും തകർന്നിട്ടുണ്ട്. ഈ നടപ്പാലം നിർമ്മിച്ച സ്ഥലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് പാലമാണ് ഉണ്ടായിരുന്നത്. അത് തകർന്നു പോയതിനു ശേഷം കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നതിന് പകരമായാണ് താൽക്കാലിക പാലം നഗരസഭ നിർമ്മിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ള കനോലി കനാൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയാണ്. താനൂർ നഗരസഭയിൽ പല സ്ഥലത്തും കനോലി കയ്യേറിയും സി ആർ സെഡ് നിയമം ലംഘിച്ചും നിരവധി വീടുകളും കെട്ടിടങ്ങളും കനോലിയുടെ സൈഡിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇതുകാരണം നിലവിൽ നടപ്പാലം നിർമ്മിച്ച സ്ഥലത്ത് സ്ഥിരം പാലം നിർമ്മിക്കാനും പ്രയാസമാണ്. ഇതിന്റെ സൈഡിൽ നിരവധി പാവപ്പെട്ടവരുടെ വീടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഒരു കിലോമീറ്റർ വടക്ക് മാറി വി അബ്ദുറഹിമാൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. കോർമൻ കടപ്പുറം മുതൽ ഒട്ടുംപുറം വരെയുള്ള വിദ്യാർത്ഥികൾ ചിറക്കലിലെ സ്കൂളിലെത്തുന്നത് ഈ നടപ്പാലം വഴിയാണ്. ടെൻഡർ ക്ഷണിക്കാതെയാണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നടപ്പാലം നിർമ്മിച്ചതെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. Vettam news, Tanur.